നമസ്കാരം. ശനിയാഴ്ച ഹമാസ് 6 ഇസ്രായേലി ബന്ദികളെ കൂടി മോചിപ്പിച്ചേക്കും എന്നാണ് പറയുന്നത്. വ്യാഴാഴ്ച 4 ബന്ദികളുടെ മൃതദേഹവും ഹമാസ് വിട്ടു നൽകും എന്നറിയിച്ചിട്ടുണ്ട്. തെക്കൻ ലബനനിൽ നിന്ന് israel സൈന്യം പിന്മാറുന്നതിനുള്ള സമയം അവസാനിച്ചെങ്കിലും അതിർത്തിയിലെ 5 തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് പിന്മാറില്ലെന്ന് israel വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിൽ രണ്ടാം ഘട്ട വെടിനിർത്തലിനെ കുറിച്ച് സജീവ ചർച്ചകൾ നടക്കുമ്പോഴാണ് പുതിയ ബന്ദി കൈമാറ്റത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഗസയിലേക്ക് മൊബൈൽ വീടുകളും തന്നെ ഉപകരണങ്ങൾ കടത്തിവിടാൻ israel തയ്യാറാവുകയാണെങ്കിൽ ഹമാസ് ശനിയാഴ്ച 6 ബന്ദികളെ കൂടി വിട്ടയക്കുമെന്നും വ്യാഴാഴ്ച 4 ബന്ദികളുടെ മൃതദേഹം വിട്ടു നൽകുമെന്നും ഹമാസ് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ഉണ്ടായിട്ടും ഗസയിൽ കുട്ടികൾ കടുത്ത ദുരിതം അനുഭവിക്കുന്നതിനെ തുടരുകയാണെന്ന് യുണിസെഫ് അറിയിച്ചു. ഭക്ഷണവും വെള്ളവും പാർപ്പിടവും ആരോഗ്യ സംരക്ഷണവും വസ്ത്രങ്ങൾ പോലും കുട്ടികൾക്ക് കിട്ടുന്നില്ല എന്ന് ഗസ സന്ദർശിച്ച യുണിസെഫ് സംഘം അറിയിച്ചു. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം ലബനാനിൽ നിന്ന് israel സൈന്യം പിൻവാങ്ങലിനുള്ള സമയപരിധി അവസാനിപ്പിച്ചു. ഇന്ന് രാവിലെ israel സേന തെക്കൻ ലബനൻ ഗ്രാമങ്ങളിൽ നിന്ന് പിൻവാങ്ങി, പക്ഷേ 5 പ്രധാന സ്ഥാനങ്ങളിൽ തുടരുകയാണ്. israel സുരക്ഷയ്ക്ക് ഇത് പ്രധാനമാണെന്ന് IDF വിശദീകരിക്കുന്നു. ഗസ വെടിനിർത്തൽ കരാർ പ്രകാരം ജനുവരി 19-ന് നടന്ന ആദ്യഘട്ട ബന്ദിമോചനത്തിൽ 3 ഇസ്രായേലി വനിതകൾ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരുടെയും കണ്ണുടക്കിയത് അവരുടെ കൈകളിലുണ്ടായിരുന്ന ബാഗുകളിലായിരുന്നു. ആ ബാഗുകളിൽ എന്താണുള്ളതെന്നാണ് ലോകം തിരഞ്ഞു നോക്കിയത്. ബന്ദിക്കാലത്തെടുത്ത ഫോട്ടോകൾ ചേർത്തുള്ള സോവനീറും ഗസയുടെ ഭൂപടവും മോചന സർട്ടിഫിക്കറ്റുമായിരുന്നു അതിലുണ്ടായിരുന്നത്. ഫലസ്തീൻ പതാക ആലേഖനം ചെയ്ത ടാഗുകൾ അണിഞ്ഞാണ് ഇവരെ റെഡ് ക്രോസ് പ്രതിനിധികൾക്ക് കൈമാറുന്നത്. ശനിയാഴ്ച നടന്ന ബന്ദിമോചനവും അത്തരം പ്രതീകാത്മക നടപടികളുടെ വാർത്തകളിൽ നിറയുകയാണ്. തെക്കൻ ഗസയിൽ തന്നെ ഖാൻ യൂനീസിലുണ്ടായിരുന്ന 6ാം ഘട്ട ബന്ദി കൈമാറ്റം നടന്നു. US Israel പൗരനായ സായുഗി ദെക്കൽ ചെൻ, റഷ്യൻ israel പൗരനായ സാഷ ട്രൂവിനഫ്, അർജന്റീന israel പൗരൻ യായിർ ഹോൺ എന്നിവരാണ് കഴിഞ്ഞ ദിവസം നാട്ടിൽ തിരിച്ചെത്തിയത്. ഇക്കൂട്ടത്തിൽ ദേഗൽ ചെന്നിന് സ്വർണ്ണ നാണയം എന്നാണ് ഹമാസ് സമ്മാനിച്ചത്. കഴിഞ്ഞ ദിവസം ജനിച്ച മകൾ സാച്ചർ മസാലിനുള്ള ജന്മദിന സമ്മാനമായിരുന്നു അത്. 2024 ഡിസംബറിലായിരുന്നു സാച്ചറിന്റെ ഒന്നാം ജന്മദിനം. 2023 ഒക്ടോബർ 7-ന് നീർ ഒസയിൽ നിന്ന് ദേഗൽ ഹമാസിനെ പിടിയെടുക്കുമ്പോൾ ഭാര്യ അവിറ്റാൽ 7 മാസം ഗർഭിണിയായിരുന്നു. അവിറ്റാലും ഇവരുടെ 2 പെൺമക്കളും വീട്ടിലെ സുരക്ഷിതമായ വീടിൽ തന്നെ നല്ല പോലെ കഴിയുകയായിരുന്നു. അവരുടെ ഒരിടത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. 2023 ഡിസംബറിൽ അവിറ്റാൽ മൂന്നാമതൊരു പെൺകുഞ്ഞിന് കൂടി ജന്മം നൽകി. ഈ വിവരം ഹമാസ് ദെഗലിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും കണ്ടിട്ടില്ലാത്ത മകൾക്ക് വേണ്ടി സമ്മാനമായിട്ട് മടങ്ങും വഴി സ്വർണ്ണ നാണയം കൊടുത്തുവിട്ടു. ഭാര്യയ്ക്കുള്ള കമ്മലാണ് നൽകിയതെന്ന് israel മാധ്യമമായ ദെയ്ദോത്തിന്റെ അഹ്നാത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ യായർ ഹോണിന് ഹമാസ് നൽകിയത് സമ്മാനം അല്പം വ്യത്യസ്തമുള്ളതാണ്. ഇസ്രായേലിന് മുന്നറിയിപ്പും ബന്ദികളുടെ കുടുംബങ്ങൾക്കും അപായ സൂചനയുമായിരുന്നു അത്. ഗസയിൽ ബന്ദിയായി കഴിയുന്ന മാതാവ് സാങ്കോക്കറിന്റെയും അമ്മ ഐനാവിന്റെയും ചിത്രങ്ങൾ അടങ്ങിയ ഒരു അവർ ഗ്ലാസ് ആണ് 46-കാരനായ ഹോണിന് ലഭിച്ചത്.